Vellappally Nadesan കേരളത്തിലെ ഒരു പ്രബല സമുദായത്തിനെതിരെയും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിനെതിരെയും സി പി എമ്മിനെതിരെയൊക്കെ പറഞ്ഞിട്ടുള്ള ചില പരാമർശങ്ങൾ, ആ പരാമർശങ്ങളുടെ പേരിൽ അദ്ദേഹം ചെയർമാനായിട്ടുള്ള കേരള നവോത്ഥാന സമിതിയിൽ നിന്ന് അതിന്റെ വൈസ് ചെയർമാൻ ഹുസൈൻ മടവൂർ രാജിവെച്ചിരിക്കുകയാണ്. ഈ പരാമർശങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ, വിവിധ മതസമൂഹങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയിട്ടുള്ള തെറ്റിദ്ധാരണകൾ, ആ തെറ്റിദ്ധാരണ നീക്കേണ്ട ഉത്തരവാദിത്വം യഥാർത്ഥത്തിൽ സംസ്ഥാന സർക്കാരിനാണ്, സി പി എമ്മിനാണ് എന്ന് നമുക്കറിയാം. പക്ഷേ അവരങ്ങനെ ചെയ്യുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. കാരണം നമുക്കറിയാം, നേരത്തെ പാലാ ബിഷപ്പ് നാർക്കോട്ടിക് ജിഹാദുമായി ബന്ധപ്പെട്ട് ഒരു പരാമർശം നടത്തിയ സമയത്ത് അതിന്റെ നിജസ്ഥിതി വ്യക്തമാക്കുന്നതിന് പകരം മന്ത്രി വാസവൻ അദ്ദേഹത്തിന് ഗുഡ് സർവീസ് എൻട്രി നൽകുന്നതാണ് നമ്മൾ കണ്ടത്. അതുപോലെ തന്നെ ഈ അടുത്ത് ഈരാറ്റുപേട്ടയിലെ ചില കുട്ടികൾ അവരുടെ പ്രായത്തിലുള്ള സാധാരണ ചില വിക്രിയകൾ കാണിച്ച സമയത്ത് അതിന്റെ ആ രീതിയിൽ അതിനെ വിശദീകരിക്കുന്നതിന് പകരം ഇരു വിഭാഗങ്ങൾക്കിടയിൽ അകൽച്ച ഉണ്ടാക്കുന്ന വിധം ബന്ധപ്പെട്ടവര് നടത്തിയ ചില പ്രസ്താവനകൾ നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് ഈ വെള്ളാപ്പള്ളിയുടെ കാര്യത്തിലും എന്തെങ്കിലും സംഭവിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷയില്ല. വെള്ളാപ്പള്ളി പറഞ്ഞ പ്രധാനപ്പെട്ട രണ്ട് ആരോപണങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, സംസ്ഥാന സർക്കാർ കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് വാരിക്കോരി കൊടുക്കുന്നു. അതുപോലെ തന്നെ മലപ്പുറത്ത് നിന്ന് ഒരാള് ഒരു നിവേദനവുമായിട്ട് തിരുവനന്തപുരത്ത് പോയി തിരിച്ചു വരുമ്പോഴേക്കും ആ നിവേദനത്തിലെ കാര്യങ്ങൾ സാധിച്ചിരിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഈ വെള്ളാപ്പള്ളി മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ മലബാർ എന്ന് പറയുന്ന ഈ പ്രദേശം ഈ പ്രദേശം എന്ന് പറയുന്നത് അദ്ദേഹവും മറ്റു ചില ആളുകളും തെറ്റിദ്ധരിച്ചതുപോലെ ഇതൊരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമല്ല. മലപ്പുറം ജില്ലയിൽ മാത്രമാണ് മുസ്ലിങ്ങൾ കൂടുതലുള്ളത്. ബാക്കിയുള്ള പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിലെല്ലാം മുസ്ലിങ്ങൾ ഭൂരിപക്ഷമല്ല എന്ന് മാത്രമല്ല, അവിടങ്ങളിലെ പ്രബല സമുദായം എന്ന് പറയുന്നത് വെള്ളാപ്പള്ളിയുടെ ഈഴവ സമുദായം അല്ലെങ്കിൽ തീയ സമുദായമാണ്. അപ്പോൾ മലബാറിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ അതിൻ്റെയൊക്കെ തിക്തഫലങ്ങൾ അനുഭവിക്കുന്നതും ഈ ഈഴവ സമുദായമാണ്. മലബാറുകാരുടെ പ്രധാനപ്പെട്ട ഒരു പരിദേവനം, കുറെ വർഷങ്ങളായി ഇവിടെ പഠിക്കാൻ കുട്ടികൾക്ക് പ്ലസ് വണ്ണിന് മതിയായ സീറ്റുകളില്ല, ബാച്ചുകളില്ല, അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസത്തിന് കോളേജുകളില്ല, കോഴ്സുകളില്ല എന്നൊക്കെയാണ്. അപ്പോൾ വാരിക്കോരിക്കൊടുക്കുന്ന ഈ സമൂഹം ഈ വർഷങ്ങളായി ഇങ്ങനെ സമരരംഗത്താണ് എന്ന് പറയുമ്പോൾ തന്നെ വെള്ളാപ്പള്ളി പറഞ്ഞതിലെ ഈ പൊള്ളത്തരം മനസ്സിലാവും. നമുക്കറിയാം, മലബാറിലെ കുട്ടികൾക്ക് അവർക്ക് എ പ്ലസ് ഉണ്ടായിട്ട് പോലും അവർക്ക് ആഗ്രഹിച്ച സീറ്റുകൾ കിട്ടുന്നില്ല. അതേസമയം തെക്കൻ കേരളത്തിലെ ബി പ്ലസ് ഉള്ളവർക്ക് പോലും സയൻസ് ഗ്രൂപ്പുകളും മറ്റ് അവരാഗ്രഹിച്ച ഗ്രൂപ്പുകളും കിട്ടുന്നു. ഇങ്ങനെ പ്ലസ് വണ്ണിന് സീറ്റ് കിട്ടാത്ത ഈ അവസ്ഥയിൽ വെള്ളാപ്പള്ളി മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ മലബാറിലെ ഈ എയ്ഡഡ് സ്കൂളുകൾ, ആ എയ്ഡഡ് സ്കൂളുകളിൽ കൂടുതലും നടത്തുന്നത് ക്രിസ്ത്യൻ മാനേജ്മെന്റാണ്. രണ്ടാമത്തെ മാനേജ്മെന്റ് മുസ്ലിം മാനേജ്മെന്റാണ്. ഇത്തരം സ്കൂളുകളിൽ ഇരുപത് ശതമാനം മാനേജ്മെന്റ് കോട്ടയും ഇരുപത് ശതമാനം കമ്മ്യൂണിറ്റി കോട്ടയാണ്. അപ്പം ഈ രണ്ട് കോട്ടകളും ഒന്നുകിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക് അല്ലെങ്കിൽ മുസ്ലിം കമ്മ്യൂണിറ്റിക്കാണ് കിട്ടുക. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ പ്ലസ് വൺ സീറ്റിന്റെ ഈ പ്രശ്നം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് ഈഴവ കമ്മ്യൂണിറ്റിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ കോളേജുകളുടെ കാര്യം പറഞ്ഞാൽ നമുക്കറിയാം, ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഡിസ്റ്റൻസിന് പഠിക്കുന്ന, അതായത് കോളേജുകളിൽ സീറ്റ് കിട്ടാതെ ഡിസ്റ്റൻസിന് പഠിക്കേണ്ടി വരുന്ന കുട്ടികളുടെ എണ്ണം ഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ റെഗുലർ കോളേജിൽ പഠിക്കുന്ന കുട്ടികളെക്കാൾ കൂടുതലാണ് എന്ന് വെള്ളാപ്പള്ളി മനസ്സിലാക്കണം. അത്രയും പ്രശ്നങ്ങളാണ് മലബാർ നേരിടുന്നത്. ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ സർക്കാർ ചെയ്തത് ഒരു ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി കൊല്ലത്ത് കൊണ്ട് സ്ഥാപിക്കുന്നതാണ് നമ്മൾ കണ്ടത്, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. മാത്രമല്ല, ഈ കാലിക്കറ്റിലെയും കണ്ണൂരിലെയും ഡിസ്റ്റൻസ് എഡ്യൂക്കേഷന് ഒരുപാട് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തു. എന്നിട്ടാണ് വെള്ളാപ്പള്ളി പറയുന്നത് വാരിക്കോരി കൊടുക്കുന്നതെന്ന്. വെള്ളാപ്പള്ളി മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഈ കെ ടി ജലീല്, മലപ്പുറത്തുകാരനായിട്ടുള്ള കെ ടി ജലീല് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന സമയത്ത് ഇരുന്നൂറ്റി നാല് ന്യൂ ജനറേഷൻ കോഴ്സുകൾ അനുവദിച്ചിരുന്നു. അതില് മുപ്പത്തിയേഴ് ശതമാനം മാത്രമാണ് മലബാറിന് നൽകിയത്. മാത്രമല്ല, ഈ സർക്കാർ നിയമിച്ച ഡോക്ടർ സാബു തോമസ് കമ്മീഷന്, ആ കമ്മീഷൻ ഒരു കർശനമായ നിബന്ധന വെച്ചു പുതിയ കോഴ്സുകൾ കൊടുക്കാൻ വേണ്ടി. അതായത് ഈ കോളേജുകൾക്ക് നാക് അക്രഡിറ്റേഷനിൽ ഉയർന്ന റാങ്ക് കിട്ടിയ കോളേജുകൾക്ക് മാത്രമേ പുതിയ കോഴ്സുകൾ അനുവദിക്കാവൂ എന്നാണ് ഈ കമ്മീഷൻ നിർദ്ദേശിച്ചത്. യഥാർത്ഥത്തിൽ ഈ ഒരു നിർദ്ദേശവും അതിന്റെ തിക്തഫലം അനുഭവിച്ചതും മലബാറിലാണ്. കാരണം മലബാറിലെ മിക്ക കോളേജുകളും പലതും ഈ നാക് അക്രഡിറ്റേഷന്റെ കാര്യം ആലോചിച്ചിട്ട് പോലും ഇല്ലാത്ത കോളേജുകൾ എത്രയുണ്ട്. ഈ വെള്ളാപ്പള്ളി നടേശന്റെ ഈ ചേളന്നൂർ എസ് എൻ കോളേജ് പോലും ഈ അടുത്ത കാലത്താണ് ഈ നാക് അക്രഡിറ്റേഷന് വേണ്ടി ശ്രമിച്ചതെന്ന് മനസ്സിലാക്കണം. അപ്പം വലിയ റാങ്കുകൾ കിട്ടിയവർക്ക് മാത്രമേ കോഴ്സുകൾ അനു അനുവദിക്കൂ എന്ന് വെച്ചാൽ അതും മലബാറിനെയാണ് ബാധിക്കുന്നത്. പിന്നെ എൽ ഡി എഫ് ഗവൺമെന്റ് അഞ്ച് I T ഐകൾ പ്രഖ്യാപിച്ചപ്പോൾ ഒന്ന് മാത്രമാണ് മലബാറിൽ കിട്ടിയത്. നാല് I T ഐകളും തെക്ക് ഭാഗത്തായിരുന്നു. പിന്നെ അദ്ദേഹം പറയുന്നൊരു പച്ചക്കള്ളം, ഈ സംസ്ഥാന സർക്കാർ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് വഴി മുസ്ലിങ്ങളെ സംസ്ഥാന സർക്കാർ സർവീസിൽ നിയമിച്ചു എന്നാണ്. അദ്ദേഹം മനസ്സിലാക്കേണ്ടത്, നരേന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ച സമയത്ത് ഈ സർവീസിൽ മതിയായ പ്രാതിനിധ്യമില്ലാത്ത സമുദായങ്ങൾക്ക് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് നടത്തണമെന്ന് ഒരു ശുപാർശ വെച്ചിരുന്നെങ്കിൽ പോലും നാളിതുവരെ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ വാരിക്കോരി കൊടുക്കുന്ന ഈ സമുദായത്തിന് അദ്ദേഹം മനസ്സിലാക്കേണ്ടത്, ഈ വഖഫ് ബോർഡ്, ആ വഖഫ് ബോർഡിൽ സംസ്ഥാന സർക്കാർ സ്ഥിരമായിട്ട് കൊടുക്കുന്ന ഒരു ഗ്രാന്റ് ഉണ്ട്. ആ ഗ്രാന്റ് പോലും വഖഫ് ബോർഡിന് വർഷങ്ങളായി കിട്ടിയിട്ടില്ല എന്ന് മനസ്സിലാക്കണം. പിന്നെ വെള്ളാപ്പള്ളിയും അദ്ദേഹത്തിന്റെ മകനും ചെയ്യുന്ന ഈ സംഘപരിവാർ സേവക്ക് അതിനൊരു മറയിടാൻ വേണ്ടി അദ്ദേഹം ഉന്നയിക്കുന്ന ഒരു ആരോപണം എന്താണെന്ന് വെച്ചാൽ, ഈ മലബാറിലെ മുസ്ലിങ്ങൾക്ക് എന്തൊക്കെ ചെയ്തു കൊടുത്തിട്ടും അവര് ഈ എൽ ഡി എഫിന് വോട്ട് ചെയ്യുന്നില്ല, മറിച്ച് കോൺഗ്രസിനാണ് വോട്ട് ചെയ്യുന്നതെന്ന് പറയുന്ന ഒരു തമാശയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സംസ്ഥാന സർക്കാരിനെ കൃത്യമായി മനസ്സിലാക്കിയിട്ടുള്ള ഒരു സമുദായമാണ് മുസ്ലിം സമുദായം എന്നാണ്. കാരണം സംസ്ഥാന സർക്കാരും അതിനെ നയിക്കുന്ന സി പി എമ്മും ഈ ഈ തെരഞ്ഞെടുപ്പ് അടുക്കാൻ കാലത്ത് ഈ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം പറഞ്ഞതുപോലെ അവിടെ ഒരു പ്രീണനം നടന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞതിലെ ഒരു സത്യം അതാണ്. അതായത് പൗരത്വ നിയമവും അതുപോലെ തന്നെ ഫലസ്തീനും അതുപോലെ തന്നെ ഈ ഏകീകൃത സിവിൽ കോഡിനൊക്കെതിരായിട്ട് സെമിനാറുകളും സമ്മേളനങ്ങളും ഒക്കെ നടത്തിയിട്ട് മുസ്ലിങ്ങളെ കണ്ണുവെട്ടിക്കാൻ പറ്റിക്കാൻ വേണ്ടി ശ്രമിച്ചത് യഥാർത്ഥത്തില് ഈ ഹിന്ദുക്കളിലും ക്രിസ്ത്യാനികളിലൊക്കെ അവരൊക്കെ വിചാരിച്ചത് ഇവർ ചെയ്യുന്നത് വളരെ ആത്മാർത്ഥമായിട്ടാണ്. പക്ഷേ ഇതിന്റെ തട്ടിപ്പ്, ഇതിന്റെ കാപട്യം വ്യക്തമായി മനസ്സിലാക്കിയ സമുദായമാണ് മുസ്ലിം സമുദായം. മുസ്ലിങ്ങള് വോട്ട് ചെയ്യുന്നത് കൃത്യമായും രാഷ്ട്രീയ നിലപാട് അനുസരിച്ചാണ്. അത് മനസ്സിലാക്കണമെങ്കിൽ വെള്ളാപ്പള്ളി കോഴിക്കോട് മണ്ഡലത്തിലെ ഒരു വോട്ടിംഗ് പാറ്റേൺ നോക്കിയാൽ മതി. ഇവിടെ എളമരം കരീമും എം കെ രാഘവനുമായിരുന്നു മത്സരിച്ചിരുന്നത്. പക്ഷേ എല്ലാ മുസ്ലിം കേന്ദ്രങ്ങളിലും എം കെ രാഘവന് മുൻ തെരഞ്ഞെടുപ്പുകളേക്കാൾ വർദ്ധിച്ച വോട്ടുകളായിരുന്നു ലഭിച്ചിരുന്നത്. അതേസമയം ആലപ്പുഴയിലെ അദ്ദേഹം സമുദായം നോക്കി വോട്ട് തിരിച്ചു മാറ്റുകയും ചെയ്തു. പിന്നെ അദ്ദേഹം പറയുന്നത് കാന്തപുരം സുന്നികൾ പോലും സി പി എമ്മിന് വോട്ട് ചെയ്തില്ല എന്നാണ്. അദ്ദേഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കാന്തപുരം സുന്നികൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മുതൽ, ആ വർഷത്തിലാണ് കാന്തപുരം ഉണ്ടായത്, അന്നു മുതൽ ഇന്ന് വരെ അവരുടെ വോട്ട് സി പി എമ്മിനായിരുന്നു. പിന്നെ അദ്ദേഹം പറയുന്ന ചില സങ്കടങ്ങളുണ്ട്. ആ സങ്കടങ്ങള് മുസ്ലിം സമുദായത്തിന്റെ കൂടി സങ്കടങ്ങളാണെന്ന് അദ്ദേഹം മനസ്സിലാക്കണം. അദ്ദേഹം പറയുന്നത് കേരളത്തിലെ സർവകലാശാലകളിൽ എത്ര ഈഴവ വി സിമാരുണ്ട് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. വെള്ളാപ്പള്ളി മനസ്സിലാക്കേണ്ടത് കേരളത്തിലെ ഈഴവ സമുദായത്തിന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു സമുദായമാണ് മുസ്ലിം സമുദായം. ഈ മുസ്ലിം സമുദായത്തിൽ നിന്ന് സംസ്ഥാനത്തെ എത്ര വി സിമാരുണ്ടെന്ന് അദ്ദേഹത്തിന് അറിയാം. അതുപോലെ അദ്ദേഹം പറയുന്നത് ഈഴവർക്ക് മതിയായ പി എസ് സി അംഗത്വം നൽകുന്നില്ല എന്നാണ്. അതേ ചോദ്യം കേരളത്തിലെ മുസ്ലിങ്ങൾക്കും ചോദിക്കാനില്ലേ? ഈ വാരിക്കോരി കൊടുക്കുന്ന മുസ്ലിങ്ങൾക്ക് എത്ര പി എസ് സി മെമ്പർമാരുണ്ട്? പിന്നെ അദ്ദേഹം പറയുന്നത് കേരളത്തിലെ ബോർഡുകൾ, കോർപ്പറേഷനുകൾ ഇതിലൊക്കെ ഈഴവർക്ക് മതിയായ പ്രാതിനിധ്യം കൊടുക്കുന്നില്ല എന്നാണ്. ഇതേ ചോദ്യം മുസ്ലിങ്ങൾക്കും ചോദിക്കാനുണ്ട്. എത്ര ബോർഡുകളിലും കോർപ്പറേഷനുകളിലും അക്കാദമികളിലും ഒക്കെ ഇവർക്ക് പ്രാതിനിധ്യം കൊടുത്തിട്ടുണ്ട്? ഒട്ടും പ്രാതിനിധ്യമില്ലാത്ത എത്ര കോർപ്പറേഷനുകളും ബോർഡുകളുണ്ട് മുസ്ലിങ്ങൾക്ക്? യഥാർത്ഥത്തിൽ വെള്ളാപ്പള്ളിയെ പോലുള്ള ആളുകൾ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സമയത്ത് അത് തെളിയിക്കാനായിട്ടുള്ള രേഖകളും അദ്ദേഹം ഹാജരാക്കണം. ഈ സംസ്ഥാന സർക്കാർ സർവീസിലൊക്കെ അദ്ദേഹം പറയുന്നുണ്ടല്ലോ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് വഴി മുസ്ലിങ്ങളെ നിയമിച്ചുവെന്ന്. യഥാർത്ഥത്തിൽ അത്തരമൊരു കണക്ക് കിട്ടണമെങ്കിൽ ഒരു ഒരു ഒറ്റ ക്ലിക്കിൽ കിട്ടാവുന്ന സംവിധാനം നമ്മുടെ കേരളത്തിലുണ്ട്. നമുക്കറിയാം, ഇവിടുത്തെ സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ സകല വിവരങ്ങളും അവരുടെ ജാതി, മതം, ക്വാളിഫിക്കേഷന് എല്ലാം വ്യക്തമാക്കിയിട്ടുള്ള ഒരു സ്പാർക്ക് എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ. ആ സോഫ്റ്റ്വെയറിൽ നിന്ന് സംസ്ഥാന സർക്കാർ വിചാരിച്ചാൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഈ സംസ്ഥാന സർക്കാർ സർവീസിൽ എത്ര ആളുകൾ, ഏതൊക്കെ ജാതികൾ, ഏതൊക്കെ മതക്കാർ ഉണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. മാത്രമല്ല, മറ്റ് കാര്യങ്ങൾ, ഓരോ സമുദായത്തിന്റെയും സാമൂഹിക സാമ്പത്തിക നില അത് മനസ്സിലാക്കണമെങ്കിൽ ഇവിടെ ഒരു ജാതി സെൻസസ് നടത്തണമെന്ന് വെള്ളാപ്പള്ളി സീരിയസ് ആയിട്ട് ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല. ഒരു പേരിന് മാത്രം അദ്ദേഹം ആവശ്യപ്പെട്ടു എന്നല്ലാതെ ഈ ആവശ്യം വളരെ ശക്തമായിട്ട് ഉന്നയിച്ചത് മലബാറിലെ സംഘടനകളാണ്, പ്രത്യേകിച്ചും മുസ്ലിം സംഘടനകളാണ്. കാരണം അവരാണ് ഈ തെറ്റിദ്ധാരണ എന്നും കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ വെള്ളാപ്പള്ളി നടത്തിയ ഈ അപകടകരമായിട്ടുള്ള പ്രസ്താവന ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഈ തെറ്റിദ്ധാരണ, ആ തെറ്റിദ്ധാരണ എത്രത്തോളം അത് അതിന്റെ അപകടം എത്രത്തോളം എന്ന് വെച്ചാല് കേരളത്തിലെ പല ആളുകളും, പ്രത്യേകിച്ചും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളൊക്കെ ഇപ്പോഴും വിശ്വസിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ സംസ്ഥാനത്തെ മദ്രസാധ്യാപകർക്ക് ശമ്പളം കൊടുക്കുന്നത് സംസ്ഥാന ഖജനാവിൽ നിന്നാണെന്നാണ്. അങ്ങനെയുള്ളൊരു ആരോപണം ഹിന്ദു ഐക്യവേദി ഉൾപ്പെടെ പലരും ഉന്നയിച്ച സമയത്ത് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് അതിനൊരു വിശദീകരണം നിയമസഭയിൽ കൊടുത്തെങ്കിൽ പോലും ഇപ്പോഴും അത് അങ്ങനെ തന്നെയാണെന്ന് വിശ്വസിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അതുപോലെ തന്നെ ഈ വെള്ളാപ്പള്ളി ഇപ്പൊ പറഞ്ഞ ഈ കാര്യങ്ങൾ, ഈ കാര്യങ്ങളുടെ ഒരു നിജസ്ഥിതി വ്യക്തമാക്കിക്കൊണ്ട് സംസ്ഥാന സർക്കാരും സി പി എമ്മും മുന്നോട്ട് വന്നിട്ടില്ലെങ്കിൽ എന്താണ് സംഭവിക്കാന്ന് വെച്ചാൽ, ഇപ്പോൾ ബി ജെ പിക്ക് സംസ്ഥാനത്ത് പതിനൊന്ന് മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനമുണ്ട്, എട്ട് മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനമുണ്ട്. അതിന്റെ എണ്ണം കൂട്ടാനാണ് യഥാർത്ഥത്തിൽ വെള്ളാപ്പള്ളിയും അദ്ദേഹത്തിന്റെ മകനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് സംസ്ഥാന സർക്കാർ കൃത്യമായ കണക്കുമായിട്ട് മുന്നോട്ട് വന്നിട്ടില്ലെങ്കിൽ അടുത്ത ഭാവിയിൽ ആ ഒന്നാം സ്ഥാനം, ബി ജെ പിയുടെ ഒന്നാം സ്ഥാനം അത് പതിനൊന്ന് ഇരുപത്തിരണ്ടും ഇരുപത്തിരണ്ട് നാൽപ്പത്തിനാലുമായിട്ട് ഉയരുമെന്ന് ഇവര് മനസ്സിലാക്കണം. അതുപോലെ തന്നെ കേരള നവോത്ഥാന സമിതി എന്ന് പറയുന്ന സംസ്ഥാന സർക്കാരിന്റെ ആശീർവാദത്തോടെ രൂപീകരിച്ച ആ ബോഡി, ആ ബോഡിയിൽ നിന്ന് ഇത്തരം ഈ ജനങ്ങൾക്കിടയിൽ ഈ വെറുപ്പും വിദ്വേഷവും ഉണ്ടാകുന്ന വ്യക്തികളെ അതിൻ്റെ താക്കോൽ സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തണമെന്നും ആവശ്യപ്പെടുകയാണ്.